നമസ്കാരം. മഴക്കാലമാണ്. അത് സമയവും കാലവും ഒക്കെ തെറ്റിയാണ് മഴക്കാലവും വേനൽക്കാലവും ചൂടും തണുപ്പും എല്ലാം വരുന്നത്. അപ്പോൾ നമുക്ക് രോഗങ്ങളെ ഈ മഴക്കാലത്ത് അകറ്റി നിർത്താൻ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെക്കുറിച്ച് അറിഞ്ഞാലോ? വെള്ളത്തിലൂടെ പകരുന്ന ഒരു രോഗമാണ് മഞ്ഞപ്പിത്തം. ഭയങ്കര അപകടം പിടിച്ചതാണ് കേട്ടോ. രോഗിയുമായി നേരിട്ടുള്ള ബന്ധത്തിലൂടെയും മഞ്ഞപ്പിത്തം പകരും. പനി, ശരീരവേദന, ഛർദി, ശരീരത്തിൽ മഞ്ഞപ്പ് എന്നിവയൊക്കെയാണ് ലക്ഷണം. മഴക്കാലം എത്തുന്നതോടെ നിരവധി പകർച്ചവ്യാധികളും വ്യാപകമാകാറുണ്ട്. പനി മാത്രമല്ല, ചുമ, കഫക്കെട്ട്, എലിപ്പനി, മഞ്ഞപ്പിത്തം തുടങ്ങിയ രോഗങ്ങളെല്ലാം മഴക്കാലത്ത് നമുക്ക് പിടിപെടാം. ശുചിത്വം പാലിക്കുന്നതിലൂടെയും കൃത്യമായ മുൻകരുതലുകൾ സ്വീകരിക്കുന്നതിലൂടെയും മാത്രമേ നമുക്ക് ഈ രോഗങ്ങളിൽ നിന്നൊക്കെ രക്ഷ നേടാൻ സാധിക്കുകയുള്ളൂ. പെട്ടാ പെട്ടു. മഴക്കാലത്ത് പിടിപെടാവുന്ന ചില രോഗങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. ആദ്യത്തേത് എലിപ്പനിയാണ്. മഴക്കാലമായാൽ വെള്ളക്കെട്ടുകൾ സാധാരണയാണല്ലോ. ഇത്തരം വെള്ളക്കെട്ടുകളിൽ നിന്നാണ് എലിപ്പനി ഉണ്ടാവുന്നത്. എലിയുടെ മൂത്രത്തിലൂടെ പകരുന്ന രോഗമാണ് എലിപ്പനി. സ്പൈറോക്കീറ്റ മനുഷ്യരിലുണ്ടാക്കുന്ന ജന്തുജന്യ രോഗമാണ് എലിപ്പനി. പ്രളയബാധിത മേഖലകളിലെ പകർച്ചവ്യാധികളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതും ഏറ്റവും ദുരിതപൂർണവുമാണ് ഇത്. ജീവികളുടെ മലമൂത്ര വിസർജ്യം ജലത്തിൽ കലർന്നാണ് എലിപ്പനി പടരുന്നത് എന്നതുകൊണ്ട് നമ്മുടെ പറമ്പൊക്കെ പറമ്പൊക്കെ ഉള്ളവർ വൃത്തിയായി സൂക്ഷിക്കുക. നനവും ഈർപ്പവും ഒക്കെ ഉള്ള സ്ഥലങ്ങളാണ്, വെള്ളക്കെട്ട് തടയുക. പിന്നെ ചെരുപ്പൊന്നും ഇടാതെ പുറത്തിറങ്ങി നടക്കുക. അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് ശ്രദ്ധിക്കാൻ പറ്റുന്നത്. അടുത്തതായിട്ട് വരുന്ന കോളറയാണ്. വെള്ളത്തിലൂടെ പകരുന്ന ഒരു അസുഖമാണ് കോളറ. വിബ്രിയോ കോളറെ എന്ന ബാക്ടീരിയയാണ് രോഗം പരത്തുന്നത്. ഈ കോളറയാണെങ്കിലോ വൃത്തിഹീനമായ, അതായത് ഡേർട്ടി ആയിട്ടുള്ള ചുറ്റുപാടുകളിൽ നിന്ന് ലഭിക്കുന്ന വെള്ളം, ആഹാരം എന്നിവയിലൂടെയൊക്കെയാണ് നമ്മുടെ ശരീരത്തിൽ എത്തുന്നത്. അതായത് ഈ പിന്നെ പൈപ്പ്, സ്ട്രീറ്റ് പൈപ്പിൽ നിന്നൊക്കെ വെള്ളം എടുത്ത് കുടിക്കുന്നവർ, പിന്നെ വിശ്വസിക്കാനാവാത്ത സ്ഥലങ്ങളിൽ നിന്ന് മിനറൽ വാട്ടറൊക്കെ ബോട്ടിൽ മേടിച്ചിട്ട് അവനൊക്കെ ഈ ബോട്ടിൽ കളക്ട് ചെയ്തുകൊണ്ട് പോയി എവിടെ നിന്നൊക്കെ വെള്ളം എടുത്ത് കൊണ്ടുവരിക എന്നറിയില്ല. അപ്പം സീൽ ചെയ്ത നല്ല ബ്രാൻഡ്, അത് വിശ്വസ്തമായ സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ മേടിച്ച് അല്ലാതെ കുടിക്കുന്നതൊക്കെ സൂക്ഷിക്കണം. ചെല്ലുന്ന സ്ഥലങ്ങളിൽ നിന്നൊക്കെ വെള്ളം മേടിച്ച് കുടിക്കുമ്പം അത് തിളപ്പിച്ചാറ്റിയതാണോ എന്നൊക്കെ നോക്കിയാൽ കൊള്ളാം. പിന്നെ ഉള്ള സംഭവം നമുക്കിതൊക്കെ വരാതിരിക്കാനുള്ള കാര്യങ്ങളാണ്. തിളപ്പിച്ചാറിയ വെള്ളം മാത്രം കുടിക്കാൻ ശ്രദ്ധിക്കുക. വെള്ളക്കെട്ടിലൂടെ ചുമ്മാ ഒരു രസത്തിന് ഇങ്ങനെ ചെളിയൊക്കെ തള്ളി തെറിപ്പിച്ച് നടക്കുന്നത് തൽക്കാലം ഒഴിവാക്കുക. കൊതുക് വളരാനുള്ള സാഹചര്യം കർശനമായിട്ടും ഒഴിവാക്കണം. വീടിന് ചുറ്റും വെള്ളം കെട്ടി നിൽക്കാതെ പ്രത്യേകം ശ്രദ്ധിക്കുക. ഭക്ഷണം ചൂടായി തന്നെ കഴിക്കണം. ഹോട്ടലിൽ നിന്നൊക്കെ മേടിച്ച ഭക്ഷണമാണെങ്കിൽ അടുത്ത ദിവസം പിന്നെയും ചൂടാക്കി കഴിക്കുകയേ ചെയ്യരുത്. അത് അപ്പം തന്നെ വിഷമാണ്. പിന്നെ അത് നാളത്തേക്കൂടെ വെച്ച് കഴിഞ്ഞാൽ കൊടും വിഷമാകും. മേടിച്ച് കഴിഞ്ഞാൽ അപ്പം തന്നെ കഴിക്കുക, ബാക്കി കളയുക. ഭക്ഷണങ്ങൾ തുറന്ന് വെക്കരുത്. മാലിന്യങ്ങൾ വീടിന് ചുറ്റുമോ അല്ലെങ്കിൽ വല്ല വീട്ടിലൊന്നും കൊണ്ടിടരുത്, റോഡിലും ഇടരുത്. അതെല്ലാം അതിൻ്റേതായിട്ടുള്ള ഡിൻ ബിന്നുകളിലും ഒക്കെ തന്നെ വെക്കുക. ഇത്രയും കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഇപ്പോഴത്തെ ഈ പ്രത്യേക തരത്തിലുള്ള കാലാവസ്ഥയിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കും. അല്ലെങ്കിൽ നമ്മൾ ടി വി ന്യൂസിലും മറ്റും കാണുന്ന പോലെ ആശങ്ക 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 എന്ന് മാത്രം കണ്ട് പേടിച്ചുകൊണ്ട് ഇരിക്കുകയുള്ളൂ. ഇത്തരം ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് സ്വസ്ഥമായി ആരോഗ്യത്തോടെ ഇരിക്കാം.